മുമ്പത്തതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. വേഗതയേറിയ മാറ്റങ്ങളുടെ ഒരു കാലമാണ്. എനിക്ക് തോന്നുന്നു ആ മാറ്റങ്ങൾക്കൊപ്പം അല്ലെങ്കിൽ ആ വേഗത്തിനൊപ്പം നമ്മൾ നടന്നെത്തിയില്ലെങ്കിൽ നമ്മൾ പിന്നിലാക്കപ്പെടുകയല്ല, ചില സമയങ്ങളിൽ നമ്മൾ മുക്കും കുത്തി വീണു പോകുന്നൊരവസ്ഥയാണ്. അപ്പം ഈ മാറ്റങ്ങൾ അല്ലെങ്കിൽ ഈ വേഗത കാണുമ്പോൾ നമ്മൾ പലപ്പോഴും പേടിയാണ് തോന്നുന്നത്. കാരണം നമ്മുടെ ഭാവി എന്താണ്, അല്ലെങ്കിൽ നാളെ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തെ പറ്റിയിട്ട് നമ്മൾ വല്ലാതെ വ്യാകുലപ്പെടുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ചാൾസ് ഡാർവിൻ അദ്ദേഹം പറഞ്ഞൊരു കോട്ടാണ്. അദ്ദേഹം പറഞ്ഞത്, സർവൈവ് ചെയ്യുക എന്നുള്ളത് ഒരിക്കലും ബുദ്ധിമാനോ അല്ലെങ്കിൽ ശക്തിമാനോ അല്ല. ഒരു കാലത്തിൽ സർവൈവ് ചെയ്ത് പോകുന്നത് ആ മാറ്റങ്ങളെ ഉൾക്കൊണ്ട് അതിനെ നല്ല രീതിയിൽ പ്രതികരിക്കുന്ന ആളാണ് ആ കാലത്ത് സർവൈവ് ചെയ്യുക എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഈ ക്ലോസ് ഷാബിൻ്റെ സമാനമായൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അദ്ദേഹം പറയുന്നത് പിന്നെ മുമ്പത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ അത് പിന്നെ ഈ വലിയ മത്സ്യങ്ങൾ, കുറച്ചുകൂടി വലിയ മത്സ്യങ്ങൾ എന്താണ് ചെറിയ മത്സ്യങ്ങളെ വിഴുങ്ങായിരുന്നു പണ്ടൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് വേഗതയേറിയ മത്സ്യം വേഗത കുറഞ്ഞ മത്സ്യത്തെ വിഴുങ്ങാണ് ചെയ്യുകയെന്നാണ് അദ്ദേഹം പറയുന്നത്. നമുക്കറിയാം വളരെ വേഗത്തിലാണ്, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ വളരെ വേഗത്തിലാണ് ഈ കാലം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പണ്ടൊക്കെ നമ്മൾ കറണ്ട് ബില്ല് നമ്മളെങ്ങനെ അടച്ചിരുന്നത്?
അതെ, പോയി ക്യൂ നിന്ന്.
അതായത് KSEB ഓഫീസിൽ രാവിലെ മുതൽ ഉച്ച വരെ എന്ത് ചെയ്യണം, നമ്മൾ ക്യൂ നിന്നിട്ടാണ് ഒരു പിന്നെ കറണ്ട് ബില്ല് അടച്ചിരുന്നത്. ഇന്ന് പക്ഷെ അങ്ങനെയല്ല, വളരെ സ്മൂത്തായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പിന്നെ കറണ്ട് ബില്ല് അടക്കാൻ പറ്റും എന്നുള്ളതാണ്. അതുപോലെ പണ്ട് നമ്മൾ ചെറുപ്പത്തിൽ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പിന്നെ ഡിക്ഷണറി, ഒരു അറിയാത്ത വാക്ക്, ഇപ്പോൾ ഇംഗ്ലീഷ് നമ്മൾ പിന്നെ പഠിക്കുകയാണ്, അപ്പോൾ അതിൽ അറിയാത്ത വാക്കിൻ്റെ ഒരു വേർഡ്, ആ ഒരു വേർഡിൻ്റെ അർത്ഥം കിട്ടണമെങ്കിൽ നമ്മൾ എത്രമാത്രം പ്രയാസപ്പെടും എന്നുള്ളത് ഒന്നാലോചിച്ചാൽ നമുക്ക് മനസ്സിലാവും. അതായത് വലിയ തടിച്ച ഒരു ഡിക്ഷണറി ഉണ്ടാവും രാമലിംഗ പിള്ളയുടെ. ഈ ഡിക്ഷണറിയിൽ ആൽഫബറ്റിക് ഓർഡറിൽ എന്താണ് നമ്മൾ തുടക്കം മുതൽ അവസാനം വരെ നോക്കിയിട്ട് അതിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യണേ, നമുക്കറിയാത്ത ഒരു വാക്കിൻ്റെ അർത്ഥം നമ്മൾ എടുക്കുക എന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ കുറേ കൂടി വളരെ എളുപ്പത്തിൽ അല്ലേ, നമുക്ക് പണ്ട് എന്താണ് ഒരുപാട് പ്രയാസപ്പെട്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഇന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ സച്ചിദാനന്ദന്റെ ഒരു കവിത ഉണ്ട്. അദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ, അത് ആ കവിതയിൽ പറയുന്നത് പിക്കാസോ ഇന്ന് ജീവിച്ചിരുന്നിരുന്നെങ്കിൽ ഫോട്ടോഷോപ്പ് കൊണ്ട് അദ്ദേഹം എന്തൊക്കെ ചെയ്യുമായിരുന്നു എന്നാണ്. അപ്പോൾ പിക്കാസോന്റെ കാലത്ത് എന്തില്ല, ഫോട്ടോഷോപ്പ് ഇല്ല. അപ്പോൾ ഇന്ന് പണ്ട് ജീവിച്ചിരുന്ന ജീനിയസുകളായ ഒരുപാട് മനുഷ്യർ ഇന്നുണ്ടായിരുന്നെങ്കിൽ അവർക്ക് കുറെ കൂടി എന്ത് ചെയ്യാണ്, ബെറ്റർ ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അവർക്കൊന്നും കിട്ടാത്ത ഒരു ഭാഗ്യമാണ് ശരിക്ക് നമുക്ക് കിട്ടിയിട്ടുള്ളത്.